Welcome to my YouTube channel. ഇപ്പോൾ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പമ്പയാണ്. നമ്മുടെ സ്വന്തം ശബരിമലയായ പമ്പ നദീതീരത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് കർക്കിടവാവല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് ബലി അർപ്പിക്കാനുണ്ടായിരുന്നു. അതിനുവേണ്ടി വന്നതാണ്. എന്തൊഴുക്കാന്ന് നോക്കി, ഭയങ്കര ഒഴുക്കാറ്റിൽ. അവിടെ ഭയങ്കര ഒഴുക്കായതുകൊണ്ട് തന്നെ നമ്മളെ അങ്ങോട്ട് ഇറക്കി വിടത്തില്ല. ആ താഴത്തെ ആ സ്റ്റെപ്പിൻ്റെ ആ തട്ടേ മാത്രമേ നിർത്തത്തുള്ളൂ. അവിടെ ആണെങ്കിൽ പോലീസുകാരെ എല്ലാം നിയമിച്ചേക്കുവാ, നമ്മളെ അങ്ങോട്ട് ഇറക്കി വിടാതെ എല്ലാ പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഒക്കെ അവിടെ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ അവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നല്ല അത്ഭുതകരമായ ഒരു കാഴ്ച കാണുന്നത്. അവിടുത്തെ അതിഥികളൊക്കെ ഓരോന്നായി ഓരോന്നായി ഇറങ്ങി വരുന്നത്. അവിടെയുള്ള പന്നിക്കുട്ടികളാണ് ഈ കാണുന്നത്. പന്നിക്കുട്ടികളല്ല, ഇച്ചിരി വലുതുമുണ്ട് ചെറുതുമുണ്ട്. അവിടെ മൊത്തം പന്നികളും കുരങ്ങന്മാരും ഒക്കെയാണ്. പന്നികളെല്ലാം അവിടെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നടക്കുക. അതുങ്ങൾക്ക് പേടിയില്ല. മനുഷ്യന്മാരിങ്ങനെ കണ്ട് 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 അവിടെ ഉള്ളവരായാലും ഒന്നും ചെയ്യത്തില്ലല്ലോ. നമ്മളെ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന പന്നിയുടെ കൂട്ടല്ലല്ലോ അവിടുത്തെ ശബരിമലയിലെ പന്നിയെന്ന് പറയുമ്പോൾ അത് വേറെ ഒരു ഇതല്ലേ. അപ്പം പിന്നെ അതുങ്ങൾക്ക് പേടിയും കാര്യങ്ങളൊന്നുമില്ല. അവിടെയുള്ള ഫുഡും കാര്യങ്ങളും കഴിച്ച് ഇങ്ങനെ അവിടെ എല്ലാം ഓടിച്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുക. പിന്നെ അങ്ങനെ നോക്കുന്ന കൂട്ടത്തിലാണ് കണ്ടേ, അതിൻ്റെ കൂട്ടത്തിൽ ഒരു പന്നിക്കുട്ടിയുണ്ട്. അതിനാണെങ്കിൽ അവശനായിട്ട് വയ്യ. അതിന് പ്രായമായതാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. അതിനൊട്ടും നടക്കാൻ വയ്യ. നടക്കുന്ന കണ്ടാൽ നമുക്ക് കഷ്ടം തോന്നും. അതുപോലെ അതിങ്ങനെ അനങ്ങാതെ അവിടെ ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുക. അവിടെ അടുത്ത് പമ്പയിൽ തന്നെയാണെങ്കിൽ ദൈവങ്ങളുടെ പ്രതിഷ്ഠയൊക്കെയുണ്ട്. അപ്പോൾ പിന്നെ നമുക്കത് കാണാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അവിടെ ആണെങ്കിൽ നല്ല രസമാണ് കാണാൻ. അവിടേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോഴേക്ക് കാണുന്ന ആ ഒരു കാഴ്ച കണ്ടാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. അതുപോണക്ക് നല്ല എന്ത് രസമായിട്ടാണെന്നറിയാമോ അയ്യപ്പൻ്റെ ആ ഒരു രൂപമാണെങ്കിലും ആ പുലിപ്പുറത്ത് വരുന്നതും പിന്നെ ആ അയ്യപ്പനെ കുഞ്ഞിലെ കാട്ടിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സന്ദർഭവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് അവിടെ ആ ഒരു അവതരിപ്പിച്ച് ആ ഒരു രൂപങ്ങളൊക്കെ ഇവിടെ പ്രതിഷ്ഠിച്ചേക്കുന്നത്. നല്ല രസമാണ് കാണാൻ. പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുമ്പോഴാണ് ഈ ഒരു സന്ദർഭം കാണുന്നത്. ഇപ്പുറത്തെ ആ ഒരു ഗ്രൗണ്ട് പോലെ ഉള്ളിടത്ത് മൊത്തം പന്നിക്കൂട്ടങ്ങളായിട്ട് കുഞ്ഞുങ്ങളും വലുതുങ്ങളും എല്ലാം ഉണ്ട്. അതുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുന്നു. അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇങ്ങനെ നടക്കുക.